إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോട് ഉണർത്തുകയാണ്. പിന്നെയും ഒരു ജുമാ ദിവസം അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട്, ഫള് കൊണ്ട് നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. കോടാനുകോടി ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള റബ്ബ് തമ്പുരാൻ ഏതെങ്കിലും നാക്കാലികളോ മറ്റ് ജന്തുക്കളോ ആയി നമ്മളെ ആരും സൃഷ്ടിച്ചില്ല. മനുഷ്യരായി വലഖദ് കറംനാ ബനി ആദം, ആദ്മികളെ മുഴുവൻ എല്ലാ മനുഷ്യരെയും നാം ആദരിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ആദരണീയൻ മനുഷ്യനാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും ചൊവ്വായ, ഏറ്റവും പറ്റിയ മട്ടത്തിൽ, ഒരു കുറവും പറയാനില്ലാത്ത രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യന് സാധാരണ മനുഷ്യൻ്റെ വളരെ പ്രധാനപ്പെട്ട അവയവമുണ്ട്, കാല്. അതിനറബിയിൽ രിജിൽ എന്നാ പറയാം.
മനുഷ്യത്വത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും എടുത്തു പറയുന്ന പൗരുഷം പുരുഷന് പറയുന്നത് റജുലെന്നാണ്. ഈ റജുലും റിജാലും തമ്മിലൊരു ബന്ധം വല്ലാതെ തോന്നുന്നുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ രണ്ട് കാലിൽ നിവർന്നു നിൽക്കുന്ന തലയെടുപ്പോടുകൂടി നടക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമാണ്. മനുഷ്യൻ അന്തസ്സിൻ്റെ അടയാളമാണ്. അവൻ ഉന്നതിയുടെ മഹത്വത്തിൻ്റെ അവകാശിയാണ്. എല്ലാ ഔന്നത്യവും നേടിയെടുക്കാനുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹം അത് മനുഷ്യന് മാത്രമാണ് നൽകിയിട്ടുള്ളത്, അവൻ്റെ സൃഷ്ടിജാലങ്ങളിൽ. സൂറത്തുൽ ഹശറിലെ ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഇത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവനെ സ്നേഹിക്കുകയും അവനെ പേടിക്കുകയും അവൻ്റെ വിധിവിലക്കുകളെ അറിയുകയും പാലിക്കുകയും ചെയ്യുക. അവൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രം നിങ്ങൾ ഉണ്ടാവുക. അവൻ വെറുക്കുന്ന വിലക്കുന്ന എവിടെയും നിങ്ങളില്ലാതിരിക്കുക. അതാണ് തഖ്വ. എങ്ങനെയാണ് നിങ്ങൾക്ക് മുത്തഖിയാവാൻ സാധിക്കുക? വൽ തൻളുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് വേണ്ടി എന്താണ് കാലേക്കൂട്ടി ചെയ്തു വെച്ചിട്ടുള്ളത്, ഞാൻ എന്താണ് തയ്യാറെടുത്തിട്ടുള്ളത്, ഭാവിയെക്കുറിച്ച് ആലോചിക്കുക. അടുത്ത ഏത് നിമിഷവും അവസരം നഷ്ടപ്പെടാം. അങ്ങനെയാകുമ്പോൾ അതിനുശേഷമുള്ള ശാശ്വതമായ അവസാനിക്കാത്ത പാരിത്രിക ജീവിതത്തിലേക്ക് എന്താണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്ന് ഓരോരുത്തരെ സ്വയം ആത്മപരിശോധന നടത്തണം. ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള ജാഗ്രത കാണിക്കണം. അതാണ് തഖ്വ. വത്തഖുല്ല, അങ്ങനെ നിങ്ങൾ മുത്തഖികളായി തീരുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെക്കാൾ സൂക്ഷ്മമായി ഓർമ്മയുള്ളവൻ, അറിവുള്ളവനാണ് സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ. അവൻ അതിനെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. അള്ളാഹു കാക്കുമാറാവട്ടെ. മഹാനായ സഹാബി ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പലപ്പോഴും നബി തിരുമേനിയുടെ അടുത്ത് പല സമ്മാനങ്ങളും സംഭാവനകളും പലതും കുന്നുകൂടി നിൽക്കും, ചിലപ്പോൾ ഒന്നുമില്ലാതെയാകും. ഒരുപാടുള്ള നേരത്തെ ഇദ്ദേഹം വന്നിട്ട് എനിക്കെന്തെങ്കിലും വേണം, കിട്ടണമെന്ന് ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു. അങ്ങനെ പിന്നെയും കൊടുത്തു, പിന്നെയും ചോദിച്ചു. ചോദിക്കുന്നതിനനുസരിച്ച് കൊടുത്തുകൊണ്ടിരുന്നു. ഇത് ഒരവസരമാക്കി ഉപയോഗപ്പെടുത്തുന്നത് പോലെ പിന്നെയും പിന്നെയും ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഹക്കീം ഇന്ന ഹാദൽ മാല ഖളിറുൻ ഹുൽവത്തുൻ. ഈ പണമുണ്ടല്ലോ, ഭൗതിക വിഭവങ്ങളുണ്ടല്ലോ, അത് ശബളീമമാണ്, മധുരിതമാണ്, എല്ലാ മനസ്സും ആഗ്രഹിക്കുന്നതാണ്, ആകർഷിക്കുന്നതാണ് എന്ന് കരുതി ഒരുപാടുണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ചോദിക്കരുത്, അത് നല്ലതല്ല. എന്നാൽ അതിയായ ആഗ്രഹവും അതിമോഹവും ഇല്ലാതെയാണ് ചോദിക്കുന്നതെങ്കിൽ അത് ആണ് നല്ലത്. എങ്ങനെ ഒരുപാട് വാരിക്കൂട്ടാനും ഒരുപാടുള്ളവനാവാനും വേണ്ടിയാകുമ്പോൾ ലം യുബാരിക് ലഹു ഫീഹി, അള്ളാഹു അതിൽ അനുഗ്രഹം നൽകുകയില്ല, എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. എന്നാൽ അത്യാഗ്രഹങ്ങളില്ലാതെ അനുവദനീയമായ മാന്യമായ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് വല്ലതും സമ്പാദിക്കുകയോ നേടിയെടുക്കുകയോ ചെയ്യുമ്പോൾ അപ്പോൾ ബൂരിക ലഹു ഫീഹി, അതിൽ അവന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഏതുപോലെ കല്ലദീ യഅകുലു വലാ യശ്ബ, നന്നായി ആഹാരം കഴിക്കുന്നു, വിശപ്പ് മാറുന്നില്ല. ഇതുപോലെയാണ്, ഒരുപാടുണ്ട്, പക്ഷേ ഒന്നിനും മതിയാകുന്നില്ല, ഒരു തൃപ്തിയും കിട്ടുന്നില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ദുനിയാവിലെ വിഭവങ്ങളോട് അത്യാഗ്രഹം, ആർത്തി കാണിക്കാതിരിക്കുക, ആവശ്യത്തിന് മതി, അത് ലേശമാണെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഒരുപാട് ചോദിച്ചു വാങ്ങിക്കൂട്ടിയ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുകയാണ്. മറ്റൊരവസരത്തിൽ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടുകാരും ഒക്കെ എപ്പോഴും ഉണ്ടാകും. ഒരാൾ അവിടെ കൈകാട്ടി വന്ന് എന്തെങ്കിലും സഹായങ്ങളെ ശേഖരിക്കുന്ന ഒരു രീതി കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വളരെ ഉന്നതമായ ഒരു പാഠം പകർന്നു നൽകുകയാണ്. ഇത് ശരിയല്ല, നിനക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, അധ്വാനിച്ചിട്ട് കിട്ടുമ്പോൾ അങ്ങനെ സമ്പാദിക്കുമ്പോൾ അതല്ലേ നല്ലത്. അദ്ദേഹം ഒരു തുണി ഉടുത്തിരുന്നു, ഒരു തട്ടം പുതച്ചിരുന്നു. അതുകൊണ്ട് വേറെന്തേലും ഉണ്ട് എൻ്റെ അടുത്ത്? ഒന്നുമില്ല. ആ തട്ടം അത് ലേലം ചെയ്ത് വിറ്റു അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, പകുതി ഇനി ആവശ്യമുള്ളത് എന്തെങ്കിലും വാങ്ങിക്കോ, ബാക്കി പകുതി കൊണ്ട് ഒരു മഴു വാങ്ങുക. മഴു വാങ്ങിക്കൊണ്ടുവന്ന അദ്ദേഹത്തിന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കൈകൊണ്ട് അതിനൊരു താഴെ ഇട്ട് കൊടുത്തു പിടിക്കാൻ. എന്നിട്ട് പറഞ്ഞു, മലയിലേടെങ്കിലും പോയിട്ട് വിറക് വെട്ടി ശേഖരിക്കുക, അങ്ങാടി കൊണ്ടുപോയി വിൽക്ക്, കയ്യും കാട്ടി നടക്കലല്ല. ആരോഗ്യവും സൗകര്യവും അവസരവും ഉണ്ടെങ്കിൽ അധ്വാനിക്കണം, അതാണ് അന്തസ് എന്ന് പറയണ്ടായി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യഖുദ അഹദുക്കും തൻ്റെ കയറും ആയുധവുമൊക്കെ എടുത്തിട്ട് ഒരാൾ എവിടെയെങ്കിലും പോയി വിറക് ശേഖരിക്കുക, അത് കെട്ടി കയറുകൊണ്ട് കെട്ടിക്കൊണ്ടുവരിക, സ്വന്തം ഏറ്റിക്കൊണ്ടുവരിക, എന്നിട്ട് അത് വിറ്റിട്ട് അതിൻ്റെ വില കിട്ടിയിട്ട് അധ്വാനിച്ചിട്ട് അതിൻ്റെ വില കൊണ്ട് ജീവിക്കുക, അനുഭവിക്കുക, ആസ്വദിക്കുക. ഇതാണ് എന്ത്? ഖൈറുൽ ലഹു മിൻ അൻ യസ്അലൻ നാസ് അഅ്തൗഹു അം മനഉഹു. ആളുകളെ മുന്നിൽ കയ്യും കാട്ടി നടക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. ചിലപ്പോൾ ആളുകൾ എന്തെങ്കിലും തിന്നെന്ന് വരും, ചിലപ്പോൾ ഒന്നും കിട്ടില്ല എന്നും വരും. അങ്ങനെ അപഹാസ്യമാവുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനത്തെ കിട്ടിയാൽ തന്നെയും അതിനേക്കാൾ രുചിയുള്ളത്, അതിനേക്കാൾ ബർക്കത്തുള്ളത് സ്വന്തം അധ്വാനിച്ചതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. മനുഷ്യൻ അന്തസ്സിൻ്റെ ഉടമയാണ്, അഭിമാനം അവൻ്റേതാണ്, അത് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കണം. തലയെടുപ്പോടുകൂടി നിൽക്കാൻ, രണ്ട് കാലിൽ നിവർന്നു നിൽക്കാൻ അള്ളാഹു പ്രകൃതിയാ തന്നെ അവൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ ഇങ്ങനെ ഔന്നത്യത്തിൻ്റെ തലയെടുപ്പിൻ്റെ അടയാളങ്ങളും സൗകര്യങ്ങളും സംവിധാനങ്ങളും അവൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ നൽകിയിട്ടുണ്ട്. അത് കാത്തു സൂക്ഷിക്കണം. എവിടെയും താഴ്ന്ന് വിനയം കൊള്ളരുത് എന്നല്ല, മറിച്ച് തൻ്റെ വില കളയരുത്, നിന്ദ്യനായി പോകരുത്, ആരുടെ മുന്നിലും നിസ്സാരനായി പോകരുത്. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. അള്ളാഹുവാണ് നിങ്ങൾക്ക് എല്ലാം സൃഷ്ടിച്ച് സംവിധാനിച്ചു തന്നിട്ടുള്ളത്. ഭൂമിയിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പോ നിങ്ങൾ ഭൂമിയിൽ പലയിടങ്ങളിൽ, അതിൻ്റെ ഉയർന്ന സ്ഥലങ്ങളിലും താഴ്ന്ന സ്ഥലങ്ങളിലും മലമടക്കുകളിലും എല്ലാ താഴ്വരകളിലും നിങ്ങൾ പോവുക. അവിടെയൊക്കെ അന്നം നിറച്ചു വച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ആഹാരത്തിനുള്ള വകയുണ്ട്, നിങ്ങൾക്ക് വസ്ത്രം ധരിക്കാനുള്ളതുണ്ട്, നിങ്ങൾക്ക് വാഹനത്തിന് പറ്റിയതുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിച്ചിട്ട് നിങ്ങളുടെ വിഭവങ്ങൾ കണ്ടെത്തുക, അല്ലാതെ മറ്റുള്ളവരെ മാത്രം ആശ്രയിക്കുന്ന ഒരു ശീലം പാടില്ല, അത് നല്ലതല്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യംബഗി ലിൽ മുഅ്മിനി അൻ യുദില്ല നഫ്സഹു. ഒരു സത്യവിശ്വാസി ഒരിക്കലും സ്വയം നിന്ദ്യനാവരുത് എന്ന്. അത് കേട്ടപ്പോൾ സഹാബികൾ ചോദിച്ചു റളിയല്ലാഹു അൻഹു, വകൈഫ യുദില്ലു നഫ്സഹു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എങ്ങനെ ഒരാൾ സ്വന്തം മനസ്സിനെ താഴ്ത്തുക, സ്വയം നിന്ദ്യനാവൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം ഒരാള് തൻ്റെ സാധ്യമല്ലാത്ത അല്ലെങ്കിൽ അർഹിക്കാത്ത കാര്യങ്ങളുടെ മുന്നിൽ ചെന്ന് നിൽക്കുക, ഒന്നും കിട്ടാത്ത അവസ്ഥയുണ്ടാവുക, ഒന്നിനും കഴിയാത്ത ദൗർബല്യങ്ങളായി മാറുക, അങ്ങനെയല്ല. തനിക്ക് സാധ്യമായ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, നീ അർഹിക്കുന്ന ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് വിഭവങ്ങളുണ്ട്. അവിടെയാവട്ടെ നിന്റെ ഉത്സാഹം, അധ്വാനം, അല്ലാതെ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന രീതിയിൽ തന്നെ ആവരുത്. അൽ ഗിനാ ഗിനൻ.
നഫ്സ്. ഐശ്വര്യം എന്ന് പറയുന്നത് ഒരുപാട് വാരിക്കൂട്ടി സമ്പാദിച്ചു വെക്കുന്നതല്ല, മനസ്സിന്റെ ധന്യതയാണ്. എനിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം നൽകിയിട്ടുണ്ട്, എന്നേക്കാൾ ഇല്ലാത്ത എത്ര ആളുണ്ട്, അൽഹംദുലില്ലാ എനിക്കെല്ലാം ഉണ്ട്, ഉള്ളത് മതി എന്നുള്ള ഒരു തീരുമാനം, മനസ്സിന്റെ സമാധാനത്തിന്റെ സംതൃപ്തിയുടെ ഒരു നിലപാടിലേക്ക് എത്താൻ ഈമാൻ കൊണ്ട് നിനക്ക് സാധിക്കണം. അവനാണ് ഐശ്വര്യവാൻ, അവനാണ് ധനികൻ, അല്ലാതെ ഒരുപാട് ധനം വാരിക്കൂട്ടിയവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാകട്ടെ. ദുനിയാവിന്റെ വിഭവങ്ങൾ ഹദ്റത്തുൻ വഹുൽവ, അത് പച്ച പിടിച്ചതും വർണ്ണാഭമായതും ശബരിമവുമാണ്, ആകർഷിക്കുന്നതാണ് ദുനിയാവ്. അതുപോലെ തന്നെ അഹൽവത്തുൻ, മധുരമുള്ളതാണ്, ആർക്കും ആരും കൊതിച്ചു പോകും. പക്ഷേ ഒരു പരിധി വേണം, ഒരു പരിധി വേണം. മോഹങ്ങളുടെ പിന്നാലെ അറ്റമില്ലാതെ ഓടിപ്പോകരുത്. മറിച്ച് നീ നിന്റെ അന്തസ്സിനെയും നിന്റെ ഔന്നത്യത്തെയും നിന്റെ വ്യക്തിത്വത്തെയും കളഞ്ഞു കുളിക്കാതെ അള്ളാഹു നൽകിയിട്ടുള്ള നിന്റെ അന്തസ് അത് കാത്തു സൂക്ഷിക്കാൻ, മനുഷ്യനായി ജീവിക്കാൻ മരണം വരെ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഉസീകും സാനിയൻ വഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ധർമ്മനിഷ്ഠയുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നും കൽപ്പിച്ചു കൂട്ടി വിട്ടുനിൽക്കാനുള്ള ഒരു ഉത്സാഹം, ഒരു ശ്രദ്ധ, ഒരു ജാഗ്രത, അതാണ് തഖ്വ. അതെപ്പോഴും കൂടെ ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും കാര്യം പറയുമ്പോൾ അത് ഒരു വ്യക്തിക്ക്, ചിലപ്പോൾ ഒരു കുടുംബത്തിന്, ഒരു തറവാട്ടിന്, ഒരു നാട്ടുകാർക്ക്, ഒരു രാജ്യത്തിന് ഒക്കെ ഉണ്ടാവാം അഭിമാനത്തിൻ്റെ അടയാളങ്ങൾ. അത് ജീവനിൽ ജീവനായി എപ്പോഴും അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി അത് കാത്തു സൂക്ഷിക്കാനും പ്രതിരോധിക്കാനും വേണ്ടി ഒരുത്തൻ പൊരുതിയിട്ട് ഏറ്റുമുട്ടിയിട്ട് മരിക്കേണ്ടി വന്നാൽ അവൻ ഷഹീദാണ് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തൻ്റെ അഭിമാനത്തെ കാത്തു സൂക്ഷിക്കാൻ. അത് മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ്, മനുഷ്യൻ്റെ മാത്രം അടയാളമാണ്. അതിൽപ്പെട്ടതാണ് നാടിനോടുള്ള കൂറും കടപ്പാടും ആദരവും ബഹുമാനവും അത് നിലനിർത്തുക എന്നത് തൻ്റെ നാട് എന്നത് തൻ്റെ വികാരമാവണം. നമ്മൾ വലിയ സന്തോഷത്തോടെ, വലിയ സ്വാതന്ത്ര്യത്തോടെ, ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളുടെ സന്തോഷത്തോടെ, അനുഗ്രഹങ്ങളും ഒരുപാട് അവസരങ്ങൾ കണ്ടും ഉപയോഗപ്പെടുത്തിയും കഴിഞ്ഞുകൂടുന്ന ഈ ചെറിയ നാട്, ഇത് ഭൂപടത്തിൽ ഒരു ചെറിയ ബിന്ദുവാകാം. പക്ഷേ മനുഷ്യരുടെ ഹൃത്തടത്തിൽ, ആളുകളുടെ ലോകത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണിത്. ഇതിൻ്റെ നന്മകളാണ്, അന്തസ്സിൻ്റെ ഇതിൻ്റെ പാരമ്പര്യവും പൈതൃകവും അത് കാത്തു സൂക്ഷിക്കുന്ന അവരുടെ നിലപാടുകളുമാണ്. അടുത്ത ദിവസം നവംബർ 3-ാം തീയതി ഈ രാജ്യത്തിൻ്റെ പതാക ദിനമാണ്. പതാക എപ്പോഴും ഉയർത്തിക്കെട്ടുന്ന, വായുവിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ ഏറ്റവും വലിയ അന്തസ്സിൻ്റെ അടയാളമാണ്. ഇവിടെ ഉണ്ട് എന്നറിയിക്കുന്ന അടയാളമാണ്. ആ ദിവസത്തെ ഈ നാട്ടിൻ്റെ അന്തസ്സിനെയും അഭിമാനത്തെയും കാത്തുസൂക്ഷിക്കുന്ന, ഉയർത്തിക്കാണിക്കുന്ന, അത് അഭിമാനത്തോടുകൂടി ലോകത്തിൻ്റെ മുന്നിൽ എടുത്തു കാട്ടുന്ന ആ ദിവസം അതിനോട് കൂറ് കാണിക്കുകയും അതിൽ നമ്മുടെ കടമകൾ, കടപ്പാടുകൾ ഓർത്തുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ നിൽക്കുകയും ഈ നാട്ടിൻ്റെ എല്ലാ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന പോലെ, റബ്ബിജ്അൽ ഹാദൽ ബലദ ആമിന, എൻ്റെ റബ്ബേ ഈ നാടിനെ നിർഭയമായ ഒരിടമാക്കി തരണം. ലോകത്തെവിടെയും പൊട്ടലും ചീറ്റലും പൊട്ടിത്തെറിയും ബോംബും സ്ഫോടനവും കൊല്ലലും കത്തിക്കലും കരിച്ചു കളയലും ഒക്കെയായി ലോകത്ത് എന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അരക്ഷിതാവസ്ഥകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും അധ്വാനിച്ച് പണമുണ്ടാക്കാനല്ല, സ്വൈര്യമായി തിന്ന് കടന്നുറങ്ങാൻ ഇവിടെ വരുന്നവരുണ്ട്. ഈ നാടിൻ്റെ നിർഭയമായ, നീതിപൂർവമായ, പരസ്പര സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയുമായ ഈ അന്തരീക്ഷം അത് നിലനിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ. എല്ലാ ഭീഷണികളിൽ നിന്നും, എല്ലാ ഫിത്നകളിൽ നിന്നും, എല്ലാ ക്ഷുദ്രശക്തികളിൽ നിന്നുമെല്ലാം ഈ നാടിനെയും ഈ നാട്ടിലെ ഭരണാധികാരികളെയും ഇവിടുത്തെ എല്ലാ നന്മയുള്ളവരെയും അള്ളാഹു കാത്തു സൂക്ഷിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും, ലോകത്തെല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. മനുഷ്യന് തൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ച് താൻ ആരാണ് എന്നുള്ള ആലോചിക്കുവാനും തൻ്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുവാനും അന്തസ്സിൻ്റെ അഭിമാനത്തിൻ്റെ അടയാളങ്ങൾ ജീവിതത്തിൽ പാലിക്കുവാനും പകർത്തുവാനുമുള്ള അറിവും വിവേകവും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത.
السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم أدم على وطننا الأمن والأمان والخير والسلام، وزده من الفضل والإنعام، ومده بالعطاء والإكرام يا رب العالمين. اللهم احفظ دولة الإمارات بحفظك وتولها برعايتك. اللهم احفظ بحفظك شيوخ الإمارات وأدم عليهم لباس السداد والحكمة، ووفقهم ونوابه وإخوانه وحكام الإمارات جميعا يا رب العالمين لما تحبه وترضى. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم يا واسع الرحمة يا عظيم المنة اسقنا الغيث ولا تجعلنا من القانتين. اللهم اغثنا، اللهم اغثنا، اللهم اغثنا، اللهم اسقنا غيثا مغيثا هنيئا مريئا تحيي به البلاد وترحم به العباد وتجعله قوة وبلاغا إلى حين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.